Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു affordable setting spray, hair setting സ്പ്രേയുടെ review ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ പറയാമല്ലോ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പകുതി വെച്ച് തന്നെ ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ തുടങ്ങാൻ പോവാം. So once again welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെയർ സെറ്റിംഗ് സ്പ്രേ ആണ്. ഞാൻ ഇതിന് മുന്നേ മേടിച്ചിട്ട് യൂസ് ചെയ്തൊരു സാധനം. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ എനിക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെയർ സെറ്റിംഗ് സ്പ്രേ അത്യാവശ്യമായിരുന്നു. സോ ആ സമയത്ത് ഞാനിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ഒരു സെറ്റിംഗ് സ്പ്രേ കണ്ടു. വൺ ട്വൻറ്റി റുപ്പീസൊക്കെ വരുന്നുള്ളൂ. പക്ഷെ അതേ സാധനം ഞാൻ റിവ്യൂ നോക്കി യൂട്യൂബിൽ നോക്കിയിട്ട് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് പുറത്ത് തപ്പാന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അതേ സാധനം തന്നെ എനിക്ക് കടയിൽ നിന്ന് കിട്ടി. ഇതാണ് Gatsby എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ Set and Keep spray, extreme hold, maintain solid style without visible residue. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഹെയറിൽ നിന്ന് ഒരു പതിനഞ്ച് ഓർ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലെ നിന്നിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫേസിലൊന്നും തെറിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഹെയർ ഫുൾ കളക്ഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചീപ്പും വെച്ച് ചീകാനൊന്നും പോകരുത്. കാരണം ഇത് ഹോൾഡ് ചെയ്ത് വെക്കും നമ്മുടെ ആ ഒരു ഹെയർ സ്റ്റൈല് തന്നെ ഇങ്ങനെ കട്ടയ്ക്ക് അവിടെ ഇരിക്കും, ഭയങ്കര കട്ടിയായിട്ട് അവിടെ സെറ്റായിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചീപ്പും കൊണ്ടൊന്നും ചീകാൻ ചെല്ലരുത്. ഓക്കെ, ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിട്രസ് ടൈപ്പ് സ്മെല്ലാണ്. ഒരു ഓറഞ്ച് അങ്ങനത്തെ ഒക്കെ ഒരു പ്രോഡക്ട്സിൻ്റെ സ്മെല്ലില്ലേ, അങ്ങനത്തെ സ്മെല്ലാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്യാതിരിക്കുക നല്ലത്. പിന്നെ ഇത് അടിപൊളിയാണെന്നൊന്നും വെച്ച് ബാക്കിയുള്ളതൊന്നും കൊള്ളത്തില്ല എന്നല്ല, അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടുന്ന നല്ലൊരു സ്പ്രേ ആണ്. കാരണം ഒത്തിരി സ്പ്രേ അവൈലബിൾ ആണ് നമുക്ക് ഓൺലൈനിലും അല്ലാതെ മേടിക്കാൻ പറ്റും. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റ് ആണ്. ഇതിപ്പോൾ സിക്സ്റ്റി സിക്സ് എം എൽ ആണ് വരുന്നത്. അതിന് one twenty rupees. Two fifty M L ഒക്കെ ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വില കൂടും. അപ്പോൾ അത് അങ്ങനെയുള്ളതൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിൽ ഞാൻ കണ്ടില്ല, ആമസോണിൽ മാത്രമേ കണ്ടുള്ളൂ. ഇതിൽ വൺ ട്വൻറ്റി ആണെങ്കിലും ആമസോണിൽ വരുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു റേറ്റിന് ഈ ഒരു സാധനം നമുക്ക് വർത്താണ്. ഇപ്പം എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾ നല്ലൊരു സെറ്റിംഗ് സ്പ്രേ നോക്കി നടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാം. ഞാനിത് യൂസ് ചെയ്തതാണ്, വെറുതെ മേടിച്ചിട്ട് ഇങ്ങനെ പറയുമല്ല. ഞാൻ മേടിച്ചിട്ട് യൂസ് ചെയ്ത് എനിക്കൊരു ഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം എൻ്റെ മുടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഇതെപ്പോഴും യൂസ് ചെയ്യാൻ പറയത്തില്ല, കാരണം കെമിക്കലാണ്. നിങ്ങൾക്ക് പർട്ടിക്കുലർ എന്തെങ്കിലും ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം യൂസ് ചെയ്താൽ മതി, അങ്ങനെ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. മുടി എന്തെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഉള്ളതൊന്ന് നീറ്റായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചീപ്പെടുക്കുക, സ്പ്രേ ചെയ്യുക, ചീകുക. അപ്പം ആ ഇരിക്കുന്ന മുടി അതുപോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ആമസോണിൻ്റെ Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊരു ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാം, അവിടെയും കിട്ടും, ഒട്ടുമിക്ക കടകളിലും കിട്ടും ഈ സാധനം. എന്തായാലും ഇതൊരു അടിപൊളി സ്പ്രേ ആണ് ഗൈസ്, ഇത് വിട്ട് കളയണ്ട. നിങ്ങൾക്കിത് അവൈലബിൾ ആയിട്ട് കിട്ടുവാണെങ്കിൽ മേടിച്ചോ, ധൈര്യമായിട്ട് മേടിച്ചോ. ഇത് ഇതിൽ തന്നെ പറഞ്ഞേക്കുന്ന എക്സ്ട്രീം ഹോൾഡ്സ് ഹെയർ സ്പ്രേ എന്നാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ഡെമോ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വേറെ ഹെയർ ഒന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. നമ്മൾ യൂസ് ചെയ്യുന്ന ചീപ്പില്ലേ, ചീപ്പിൽ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെയാണോ ചീകി? തൽക്കാലം ഞാൻ കിട്ടിയ ഒരു ക്ലിപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം മുമ്പ് എൻ്റെ മുടി ഇങ്ങോട്ട് കിടക്കുന്നുണ്ടായിരുന്നില്ലേ, ഇതിപ്പോൾ ചെയ്തതിന് ശേഷം അത്രയും വരുന്നില്ല. കണ്ടോ, അവിടെ ആ ഒരു ഒരു പിടിച്ചു നിർത്തുന്ന പോലെ അവിടെ ആ ഒരു സെറ്റായിട്ട് ഇങ്ങനെ നിർത്തും അത്. അത് നിങ്ങൾക്കൊരു ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. ആഫ്റ്റർ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. കെമിക്കലാണ്, അത് അറിയാമല്ലോ, കെമിക്കലാണ്. ഒത്തിരി നേരം നമ്മൾ ഒരു അത് വെച്ചോണ്ട് ഉറങ്ങാൻ പോകരുത്. ബെഡ് ടൈമിന് മുന്നേ അത് കഴുകിക്കളയണം. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.